ഗോവിന്ദൻ സഖാവ് പണ്ട് മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, രാജ്യത്ത് 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ കുറ്റാരോപിതരാണ്. അവരെ കണ്ട് രാജിവെക്കോ? ഇല്ല. അതുകൊണ്ട് മുകേഷിന് രാജിവെക്കൂല. പക്ഷെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം. ഞങ്ങൾ രാജിവെക്കൂല, നിങ്ങൾ രാജിവെക്കണം. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ. എന്റെ അന്തം കമ്മികളെ, നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ ഇമ്മാതിരി ഒരു സാധനത്തെ പാർട്ടി സെക്രട്ടറിയായി വെക്കാൻ? പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ? ഒരു പെൺകുട്ടിയെ റൂമിലേക്ക് പിടിച്ച് കയറ്റിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത മുകേഷ് ഇപ്പോഴും MLA. അത് പണ്ട് നടന്നത്, അത് പണ്ട് നടന്നത്, അതിൽ പ്രശ്നമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ട ഒരു 5 കൊല്ലം മുമ്പ് നടന്നത് ഒരു മെസ്സേജ് അയച്ചതാണ്. ആ മെസ്സേജ് എന്താണെന്ന് അറിയില്ല, എന്താ മെസ്സേജ് എന്നറിയില്ല, എന്താ മെസ്സേജ് എന്നറിയില്ല. നീ ഭക്ഷണം കഴിച്ചോന്നോ നീ ഉറങ്ങിയോന്നോ ഒക്കെ ആയിരിക്കാം മെസ്സേജ്. ആ മെസ്സേജ് ഒന്നും നമ്മൾ കണ്ടില്ല. പക്ഷെ അങ്ങനെ മെസ്സേജ് അയച്ചത് ക്രൂരകൃത്യം, അയാളെ തൂക്കിക്കൊല്ലണം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പേ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 വാർത്തകളാണ്, അല്ലെങ്കിൽ 2-3 സംഭവങ്ങളാണ് ഉണ്ടായത്. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നു. എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ആരും പരാതിയൊന്നുമില്ല. അതായത് ഈ സ്ത്രീ പീഡനം സംബന്ധിച്ച് കുറെ ആരോപണങ്ങൾ ഇങ്ങനെ ഏറെ കിടക്കുന്നു എന്നുള്ളതല്ലാതെ ആരും ആരോപണവുമായി വന്നിട്ടില്ല. പക്ഷേ എങ്കിലും കേസെടുത്തിരിക്കുകയാണ്. കേസെടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി കുറച്ചു മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞു, കേസൊക്കെ എടുക്കാം, കേസെടുക്കാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയൊക്കെ വന്നിരുന്നു. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പത്രക്കാരുമായി സംസാരിക്കുന്നതിൽ മുഖ്യമന്ത്രി സംസാരിച്ചിരുന്നു. അതിനെ തുടർന്നിട്ട്, അതിന്റെ പിന്തുടർന്നിട്ടാണ്, കാരണം മുഖ്യമന്ത്രിയാണല്ലോ ഇപ്പൊ തീരുമാനിക്കുന്നത്, കേസെടുക്കണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കും. മുഖ്യമന്ത്രി കേസെടുക്കും എന്ന് പറയുകയാണെങ്കിൽ ക്രൈംബ്രാഞ്ച് കേസെടുക്കും. ഈ കേസ് എങ്ങനെ നിലനിൽക്കുക എന്നുള്ളത് നമുക്കറിയാലോ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഒരുപാട് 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 പരാതികൾ, ഈ ഹേമ കമ്മിറ്റിയിൽ ഒരുപാട് പരാതികൾ ഉണ്ടായിരുന്നു. എന്നിട്ട് ഒരുപാട് കേസെടുത്തിരുന്നു. എനിക്കൊന്ന് 10-50ഓളം കേസെടുത്തിരുന്നു. ഈ 50ഓളം കേസെടുത്തിട്ട് ആ പരാതിക്കാരും വന്നില്ല. ഈ പരാതിക്കാരും മൊഴിയെടുക്കാൻ വേണ്ടി വന്നില്ല. അവസാനം കേസുകൾ മുഴുവനും ഉപേക്ഷിക്കേണ്ടി വന്നു. അപ്പൊ രാഹുലിനെതിരെ ഇപ്പൊ എന്തുകൊണ്ട് കേസെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ കോൺഗ്രസ്സുകാർ പറയുന്നത്, അല്ലെങ്കിൽ രാഹുലിനെ എന്താ പറയുക, രാഹുൽ പക്ഷത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ രാഹുൽ പ്രത്യേകിച്ച് കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ 3-4 ദിവസമായി ഒരുപാട് വീഡിയോ ഇത് സംബന്ധിച്ച് ചെയ്തിരുന്നു. കാരണം രാഹുൽ എന്ത് കുറ്റമാണ് ചെയ്തതെന്ന് വെച്ചാൽ രാഹുൽ ഒരു കുറ്റം ചെയ്തിട്ടില്ല. രാഹുൽ എന്ത് കുറ്റമാണ് ചെയ്തത്? ഇത് ഞാൻ കഴിഞ്ഞ 2-3 വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പൊ ഞാൻ പറയുന്നത്, രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഒരിക്കലും മുന്നോട്ട് പോകില്ല. കേസ് മുന്നോട്ട് പോകണമെങ്കിൽ പരാതിക്കാർ വേണം. ഇനി പരാതിക്കാരുണ്ടായാൽ തന്നെ എങ്ങനെയാണ് FIR ഇടുക? FIR ഇടും. ഓക്കെ, FIR ഇട്ട് കഴിഞ്ഞിട്ട് അത് എങ്ങനെയാണ് ഈ കേസ് പ്രൊസീഡ് ചെയ്യുക? ഇത് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഇതിൽ കാര്യങ്ങൾ വേണ്ടേ? കാര്യങ്ങൾ ഉണ്ടായാലല്ലേ കാര്യങ്ങൾ ഉണ്ടായാലല്ലേ നമുക്ക് കാര്യം മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതില് ഗോവിന്ദൻ മാഷല്ല ഗോവിന്ദനും MV ഗോവിന്ദനും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒക്കെ പറയുന്നത് ഭയങ്കര സീരിയസ് പ്രശ്നമാണ്, ഇങ്ങനത്തെ ഒരു പ്രശ്നം ലോകത്ത് ഉണ്ടായില്ല. ഗോവിന്ദ മാഷിന്റെ ഒരു കാര്യമുണ്ട്. ഇന്ന് രാവിലെ ദേശാഭിമാനി വായിച്ചപ്പോൾ ഞെട്ടിപ്പോയത്, ദേശാഭിമാനി മാത്രമല്ല മിക്കവാറും പത്രങ്ങളിൽ ഗോവിന്ദ മാഷിന്റെ പ്രസ്താവന ഉണ്ട്. ഗോവിന്ദ മാഷ് പറയുന്നത് എന്താന്ന് വെച്ചാല് അതിഗുരുതരമായ കുറ്റങ്ങളാണ് ആർക്കെതിരെ ഉണ്ടായത്, രാഹുലിനെതിരെ ഉണ്ടായത്. ഞാനത് ജസ്റ്റ് ഏറ്റവും രസമാണ്, അതൊന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. കാരണം ദേശാഭിമാനി കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാക്കിയേ, ഈ ദേശാഭിമാനി വാങ്ങുന്ന ആൾക്കാരെങ്കിലും ഇത് വായിക്കില്ലല്ലോ. ദേശാഭിമാനിയിലെ ഒന്നാം പേജിലെ തലക്കെട്ട് എന്താണെന്നറിയോ? ഗോവിന്ദ മാഷിന്റെ വാർത്ത മാത്രമാണ് പറയുന്നത്, ബാക്കി അവിടെ കിടക്കട്ടെ. ബോംബുകൾ വീഴാൻ പോകുന്നത് കോൺഗ്രസിൽ. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ VD Satheesan പറഞ്ഞിരുന്നു, ഈ ബോംബുകൾ, രണ്ട് ബോംബുകൾ പൊട്ടാൻ വേണ്ടി പോവുകയാണ്, കേരളം ഞെട്ടും. അതായത് CPM-നെതിരെ, BJPക്കെതിരെ, CPM-ലെയും BJP-യിലെയും ഉന്നത നേതാക്കൾക്കെതിരെ ഇതേപോലെ വൻ ആരോപണങ്ങൾ വരുന്നുണ്ട്, ബോംബ് പൊട്ടിക്കുന്നൊക്കെ ഏതാണ്ട് ഭീഷണി സ്വരത്തിലാണ് സതീശൻ പറഞ്ഞത്. VD Satheesan പൊട്ടനാണ്, മണ്ടനാണ് സതീശൻ. ഒരു പ്രതിപക്ഷ നേതാവ് ഇങ്ങനെയൊക്കെ പറയൂ? പ്രതിപക്ഷ നേതാവിന് ഈ പറയുന്ന CPM-ലെ നേതാക്കന്മാർക്കെതിരെ, ഇനി CPM-ലെ ഏത് നേതാക്കന്മാർക്കെതിരെയാണ് ഇനി പരാതി വരാനുള്ളത്? ഉള്ള ആൾക്കാർക്ക് മുഴുവൻ അവിടെ പരാതികളാണ്, മുഴുവൻ സ്ത്രീ പീഡകരാണ്. അതിലുള്ള മുക്കാഭാഗം ആൾക്കാരും സ്ത്രീ പീഡന പരാതികൾ ഏറ്റുവാങ്ങിയവരാണ്, മന്ത്രിമാരും MLA-മാരും ഉൾപ്പെടെ. ഇനി ആർക്കാണ് സ്ത്രീ പീഡന പരാതി വരാനുള്ളതെന്ന് എനിക്കറിയില്ലേ. ഇനി വരികയാണെങ്കിൽ സതീശൻ ചെയ്യേണ്ടത് എന്താണ്? അങ്ങനെ വല്ല അറിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യല്ലേ, അല്ലെ പോലീസിൽ ആ വിവരം അറിയിക്കല്ലേ ചെയ്യുക? അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുക, ഞാൻ പൊട്ടിക്കും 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 എന്ന് പറയുന്നത് എന്താ? മറ്റേ മിഥുനം സിനിമയില് മറ്റേ ജഗതി ഇയാളോട് പറയുന്ന പോലെ പൊട്ടിക്ക് സ്വാമി പൊട്ടിക്ക് സ്വാമി എന്ന് പറയുന്ന പോലെ, അതേ ആ രീതിയിലുള്ള ഒരു സിനിമാ കഥ പോലെയാണ്. അതിനേക്കാളും ഒരു സിനിമയിലൊക്കെ നമ്മള് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന കാര്യമല്ലല്ലോ, അതിങ്ങനെ എന്താ പറയാ, ഭാവനയിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് സിനിമയിലൊക്കെ വരിക. ഇത് അതിനേക്കാളും എങ്ങനെ ഇതൊക്കെ ഈ പ്രബുദ്ധരാണ് മലയാളികൾ എന്നൊക്കെ പറയാ. കഴിഞ്ഞ 4-5 ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ മുഴുവനും ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാണ്, ഈ മുത്തുച്ചിപ്പി കഥകളൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള നിറം പിടിപ്പിച്ച അശ്ലീല കഥകള്, ഒരു അടിസ്ഥാനവും ഇല്ലാത്ത കാര്യങ്ങള്. അപ്പോഴാണ് സതീശന്റെ ഈ ബോംബ് പൊട്ടിക്കും ബോംബ് പൊട്ടിക്കുന്ന പറഞ്ഞാൽ ഒരു ബോംബ് സതീശൻ വിചാരിച്ച ബോംബായിരിക്കാം, ഒരു ബോംബ് ചീറ്റിപ്പോയൊരു ബോംബ് രാവിലെ പൊട്ടിയിട്ടു, അതിലേക്ക് ഞാൻ വരാം. ഗോവിന്ദൻ പറയുന്നത് എന്താണെന്നറിയോ? ദിവസേന ബോംബുകൾ വീഴുന്നതും ഇനി വീഴാൻ പോകുന്നതും കോൺഗ്രസിലാണ് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അത് കോൺഗ്രസിലാണ്, കാരണം CPM-ലെ ബോംബൊന്നും വീഴൂല. ബോംബ് വീണാലും CPM-മാർക്ക് എന്താണ്? ഇവിടെ കണ്ടാമൃഗത്തിനേക്കാളും തൊലിക്കെട്ടി ആർക്കാണെന്ന് ചോദിച്ചാൽ CPM-മാർക്ക്. കാരണം ഒരു ഉളുപ്പുമാനില്ലാതെ ഇവർക്കൊക്കെ എങ്ങനെ ഇത് തോന്നുന്നു എനിക്ക് മനസ്സിലാകുന്നില്ല.
അതായത് രാഹുൽ മാങ്കൂട്ട ഇന്ന് ഏറ്റവും അവസാനം വടകരയിൽ വെച്ചിട്ട് ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐക്കാരുടെ ആക്രമണം. ആ ആക്രമണം തന്നെ പറയാം. ഷാഫി പറമ്പിലിന്റെ പട്ടി നായ എന്നൊക്കെയാണ് വിളിച്ചത്. ഷാഫി പറമ്പിൽ കാറ് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് പ്രതിഷേധിക്കാം, നിങ്ങൾക്ക് പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ പട്ടി നായ എന്നൊക്കെ വിളിച്ചാലേ ആ വിവരം അറിയുന്ന പറഞ്ഞിട്ടുണ്ട് ഷാഫി പറമ്പിൽ. ഒന്ന് ആലോചിച്ചു, അതായത് രാഹുലിനെ ഏതാണ്ട് പിന്തുണച്ച്, രാഹുലിനെ പിന്തുണച്ച് സംസാരിച്ചതിന് ഷാഫി പറമ്പിലിനെ ആക്രമിക്കുക, ഷാഫി പറമ്പിലിനെ തടയാന്നൊക്കെ പറഞ്ഞാൽ നോക്കി ആലോചിച്ച് നോക്കിയാട്ടെ. ആര്? ഡിവൈഎഫ്ഐക്കാര്. അതിന്റെ ഇടയിൽ ഞാൻ ഒറ്റ കാര്യം നിങ്ങൾ കാണിച്ചേ. ഇത് പറഞ്ഞു തുടങ്ങിയല്ലേ, ഒന്ന് പറഞ്ഞു തുടങ്ങിയാൽ മറ്റേലേക്ക് ഇങ്ങനെ പോയി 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 കഥകളാണ്, കഥകൾ. ഡിവൈഎഫ്ഐ ഇതാ, ഇതൊന്ന് കേൾക്കണം. പല ആൾക്കാരും കേട്ടതാണ്, എങ്കിലും ഒന്നുകൂടി ഒന്ന് കേൾക്കാം.
പാട് അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ. സഖാവെ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്റെ കൂടെ എന്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എന്റെ കോളേജ് മേറ്റ്.
ഇത് നിങ്ങൾ പലരും കേട്ട സംഭവം തന്നെയാണുള്ളത്. അതായത് എന്റെ മാറ് പിടിച്ചു എന്ന് ഒരു പെൺകുട്ടി, സഖാവായ ഒരു പെൺകുട്ടി പറയാണ്, ആർഷോ ആണെന്ന് വിളിച്ചു പറയുന്നു. പൊതുമണ്ഡലത്തിലുള്ളതാണ്. ഡിവൈഎഫ്ഐക്കാരെ ആദ്യം തന്നെ പിടിച്ച് പുറത്താക്ക്, ആ സാധനത്തിനെ പിടിച്ച് പുറത്താക്ക്. എന്നിട്ട് ഷാഫിനെ തടയാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് ഈ തൊലിക്കട്ടിയുടെ കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പൊ ഈ തൊലിക്കട്ടിയുള്ള ഈ എന്തിനാ ഡിവൈഎഫ്ഐക്കാർ പറയുന്നത്? ഈ നേതാക്കന്മാർ തന്നെ ഇങ്ങനെയാണല്ലോ. കേസിനേക്കാൾ പ്രധാന തെളിവുകളാണ് പുറത്തു വന്നത്. ഗോവിന്ദ മാഷാണല്ലോ, ഗോവിന്ദ മാഷാണ് ഇവിടുത്തെ ജഡ്ജി. ഏറ്റവും പ്രധാന തെളിവാണ് അത്ര പുറത്തു വന്നത്. എന്ത് തെളിവാണ്? എന്ത് തെളിവാടോ ഗോവിന്ദ പുറത്തു വന്നത്? എന്ത് തെളിവ്? തെളിവ് പുറത്തു വന്നിട്ടുണ്ട് അത്രേ. പീഡനം പൂർണ്ണമായും പുറത്തു വന്നു. എന്ത് പീഡനം? രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് സ്ത്രീയെയാണ് പീഡിപ്പിച്ചത്? എനിക്ക് മനസ്സിലാകുന്നില്ല. എന്താ പറയാ, സുഹൃത്തുക്കളായ സ്ത്രീകള് തമ്മിൽ, അല്ലെങ്കിൽ സുഹൃത്തുക്കളായ സ്ത്രീകളോട് രാഹുൽ ചാറ്റ് ചെയ്തു. ആ ചാറ്റ് ചെയ്ത് എന്തോ ഒരു അശ്ലീലം, എന്താണ് അശ്ലീലം എന്നറിയില്ല, എന്താ കാര്യങ്ങളെന്ന് അറിയില്ല, ഒരു തെളിവുമില്ല. അങ്ങനെ കുറെ ആരോപണങ്ങളല്ല, കെട്ടുകഥകൾ, വ്യാജകഥകൾ, അതല്ലാതെ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. എന്നിട്ടാ പറയും തെളിവുകളുണ്ട് അത്രേ. അതിൽ കൂടുതൽ എന്താണ് തെളിയിക്കേണ്ടത്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കം കേരളം അംഗീകരിക്കരുത്. ഇതൊക്കെ പറഞ്ഞ മുമ്പ് അവസാനം പറയുന്ന കാര്യം എന്താ പറയുക, അതാണ് ഏറ്റവും തമാശ, ലോക തമാശയാണത്. അതായത് മുകേഷിന്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആരോപണമായിരുന്നു. മുകേഷിന്റെ കാര്യത്തിൽ മുമ്പിൽ പറയുകയാണ്, മുകേഷിന്റെ കാര്യത്തിൽ അത് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്.
രാഹുലിന്റെ കാര്യം 2020 എത്ര 5 വർഷം മുമ്പ് 2020-ലാണ് ഈ ചാറ്റ് രാഹുൽ ചാറ്റ് ചെയ്തത്. നേരെ മറിച്ച് മുകേഷ് ആ മറ്റേ സ്ത്രീയെ മിനു എന്താ പറയാ, ആ സ്ത്രീയുടെ പേരൊന്നും പറയാൻ പാടില്ല അതാണ്. കാരണം ഈ ലൈംഗിക അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിനിരയായ ഒരു സ്ത്രീ, ഒരു പുതുമുഖ നടി, ആ പുതുമുഖ നടിയെ റൂമിലേക്ക് കയറ്റി ബലാത്സംഗം ചെയ്തു. ബലാത്സംഗം ചെയ്തു എന്നുള്ള പരാതി അത് മുമ്പുള്ളതാണ്, അത് മുമ്പുള്ളതാണ്. അതിന്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞു എന്നാ മൂപ്പര് പറയുന്നത്. മറ്റേത് 5 കൊല്ലം മുമ്പല്ല, 5 കൊല്ലം മുമ്പുള്ളത് അത് സീരിയസ് ആയ ക്രൈമാണ് ആര് രാഹുൽ മാങ്കൂട്ടം ചെയ്തത്. അതായത് രാഹുൽ മാങ്കൂട്ടം ഏതോ ഒരു പെൺകുട്ടിക്ക് എന്തോ ഒരു മെസ്സേജ് അയച്ചത് വലിയ പ്രശ്നമാണ്, അയാളെ തൂക്കിക്കൊല്ലണം. മുകേഷ് മറ്റേ നടിയെ ബലാത്സംഗം ചെയ്തത് അത് പ്രശ്നമില്ല, അത് പണ്ടത്തെയല്ലേ, അത് പ്രശ്നമില്ല അത്രേ, അത് പണ്ടത്തെയാണെന്ന് മൂപ്പര് പറയാണല്ലോ. ഇനി അതാ ദേശാഭിമാനി അച്ചടിച്ചു വെച്ചതാണ്. മുകേഷിന്റെ കാര്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ആരോപണമായിരുന്നു. കേസിന്റെ വിധി അനുസരിച്ച് നിലപാട് എടുക്കാമെന്നാണ് അന്ന് പറഞ്ഞത്. അന്ന് അങ്ങനെയാണ് അത്ര മൂപ്പര്. അന്ന് മൂപ്പര് എന്താ പറഞ്ഞതെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രാഹുലിന്റെ കാര്യത്തിൽ ഓരോ സ്ത്രീകളും തെളിവാണ് തരുന്നത്. രാഹുലിന്റെ കാര്യത്തിൽ ഓരോ സ്ത്രീകളും തെളിവാണ് തരുന്നത് അത്രേ. അതും ഞാൻ പറയാം. അത് മൂടി വെക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല MV Govindan. അതായത് മുകേഷിന്റെ കാര്യം വന്നപ്പോ ഗോവിന്ദൻ സഖാവ് പണ്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അത് ഇന്നലെ മനിയാന്നത്തെ എന്നത്തെയാണെന്നറിയോ? 25 തിങ്കളാഴ്ചത്തെ മനോരമയുടെ എഡിറ്റോറിയൽ പേജിൽ വളരെ കൃത്യമായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. സഖാക്കന്മാരൊക്കെ കേൾക്കണേ. രാജ്യത്തുടനീളമുള്ള 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ കൃത്യങ്ങളിൽ കുറ്റാരോപിതരാണ്. അവരാരും രാജിവെച്ചിട്ടില്ല. ആരാ പറയുന്നത്? ഗോവിന്ദൻ സഖാവ് പറയാണേ. രാജ്യത്തുടനീളമുള്ള 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ കൃത്യങ്ങളിൽ കുറ്റാരോപിതരാണ്. അവരാരും രാജിവെച്ചിട്ടില്ല. ധാർമ്മികതയുടെ പേരിൽ MLA സ്ഥാനം രാജിവെക്കുന്നു എന്ന് കരുതുക. പിന്നീട് നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ ധാർമ്മികതയുടെ പേരിൽ MLA സ്ഥാനം തിരികെ കിട്ടുമോ? കിട്ടുവോ? ഇല്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നേതാവിന്റെ ന്യായീകരണമാണെന്ന് കരുതിയെങ്കിൽ തെറ്റി. ആ രീതിയിലാണ് പറയുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ്സുകാരല്ല പറയുന്നത്. ഗോവിന്ദൻ സഖാവ് പണ്ട് മുകേഷിനെ സംരക്ഷിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. രാജ്യത്ത് 16 MP-മാരും 135 MLA-മാരും സ്ത്രീകൾക്കെതിരായ ഇത്തരത്തിലുള്ള കൃത്യങ്ങളിൽ കുറ്റാരോപിതരാണ്. അവരെ കണ്ട് രാജിവെക്കോ? ഇല്ല. അതുകൊണ്ട് മുകേഷിന് രാജിവെക്കൂല. പക്ഷെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം, രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം. ഞങ്ങൾ രാജിവെക്കൂല, നിങ്ങൾ രാജിവെക്കണം. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ എന്റെ അന്തം കമ്മികൾ, നിങ്ങൾക്കൊക്കെ ഉളുപ്പുണ്ടോ ഇമ്മാതിരി ഒരു സാധനത്തെ പാർട്ടി സെക്രട്ടറിയായി വെക്കാൻ? പറയുന്നതിന് ലോജിക്ക് വേണ്ടേ?
ഒരു പെൺകുട്ടിയെ റൂമിലേക്ക് പിടിച്ച് കയറ്റിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത മുകേഷ് ഇപ്പോഴും MLA. അത് പണ്ട് നടന്നത്, അത് പണ്ട് നടന്നത്, അതിൽ പ്രശ്നമൊന്നുമില്ല. രാഹുൽ മാങ്കൂട്ട ഒരു 5 കൊല്ലം മുമ്പ് നടന്നത് ഒരു മെസ്സേജ് അയച്ചതാണ്. ആ മെസ്സേജ് എന്താണെന്ന് അറിയില്ല, എന്താ മെസ്സേജ് എന്നറിയില്ല, എന്താ മെസ്സേജ് എന്നറിയില്ല. നീ ഭക്ഷണം കഴിച്ചോന്നോ നീ ഉറങ്ങിയോന്നോ ഒക്കെ ആയിരിക്കാം മെസ്സേജ്. ആ മെസ്സേജ് ഒന്നും നമ്മൾ കണ്ടില്ല. പക്ഷെ അങ്ങനെ മെസ്സേജ് അയച്ചത് ക്രൂരകൃത്യം, അയാളെ തൂക്കിക്കൊല്ലണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ് വുമൺ ഒരു ഇയാളെ എന്താണ് ഇവരെ ബലാത്സംഗം ചെയ്യുന്നൊക്കെ പറഞ്ഞല്ലോ. ഇവരെ കുറിച്ച് ഇവരെ പരാതി വ്യാജമാണെന്നും നമ്പർ 1 ഫ്രോഡാണ് ഈ അവന്തിക എന്നും ആരാ പറയുന്നത് അറിയാം? അവന്തികയുടെ ഉറ്റ ചങ്ങാതിയായ അവന്തികയുടെ റൂംമേറ്റായ ഒരേ കട്ടിലിൽ കിടന്നുറങ്ങിയ അന്ന രാജു എന്ന് പറയുന്ന മറ്റൊരു ട്രാൻസ് വുമൺ പറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്ന് കേട്ടോക്കൂ.
തന്നെയാണ് വ്യക്തമായിട്ട് രാഹുലിന് അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡിലുണ്ട്. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. രാഹുൽ മാങ്കട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷ് ആണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ
അതെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തോട് അവന്തികക്ക് ക്രഷാണ് എന്ന് പറയുന്നത് അവന്തികയുടെ ഉറ്റ സുഹൃത്തായ അന്ന രാജു ആണ് പറയുന്നത്. അല്ലാതെ രാഹുൽ മാങ്കൂട്ടം പോയിങ്ങാണ്ട് അവന്തികയെ പോയിങ്ങാണ്ട് ചാറ്റ് ചെയ്ത് തുടങ്ങിയതല്ല. അവന്തികയാണ് രാഹുൽ മാങ്കൂട്ടത്തെ ആദ്യമായി എന്ത് ചെയ്തത്, ചാറ്റ് ചെയ്യാൻ തുടങ്ങിയത്. രാഹുൽ മാങ്കൂട്ടത്തോട് ക്രഷ്, ഇവക്ക് ക്രഷ് മറ്റു പലരോടുണ്ട്. അതാ പറയുന്നത്, ഇനി വേറെ ആളോടും കൂടി ക്രഷ് ഉണ്ട്.
പ്രശാന്ത് ശിവനോടും ക്രഷ് ആണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്ന വോയിസും എന്റെ കയ്യിലുണ്ട്.
ഇതൊന്നും വെറുതെ അല്ല, ഇതിന്റെയൊക്കെ വോയിസ് ഉണ്ട്.
നല്ല അവള് പറഞ്ഞ പോലെ തന്നെ ഞാൻ പറയുന്നത് നല്ല സുഹൃത്തുക്കൾ മാത്രമായിരുന്നു. ഇത് ചിലരുടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവന്തികനെ കരുവാക്കിയതാണ്. അതുപോലെ അവന്തിക അതിനൊപ്പം തുള്ളിയതുമാണ്. ഈ രാഹുലേട്ടനെ അങ്ങോട്ട് അവന്തിക തന്നെ ചാറ്റ് ചെയ്ത് തുടങ്ങിയതാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ പല ആളുകളെയും ആൾ അങ്ങോട്ട് തന്നെ ചാറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടുകൊടുത്ത് തിരിച്ച് അവരുടെ ഭാഗത്തുനിന്ന് ഒരു മോശം പ്രവണത കാണിക്കുമ്പോൾ അതിപ്പോ ഞാനായാലും നമ്മൾ നിന്ന് കൊടുക്കുമ്പോഴാണല്ലോ മറ്റുള്ളവർ നമ്മളെ ചൊറിയാൻ കൂടുതൽ വരുന്നത്. അവന്തികയ്ക്ക് ഒരു പരാതിയും ഇല്ല എന്ന് തന്നെയാണ് വ്യക്തമായിട്ട് രാഹുലിന് അയച്ചു കൊടുത്ത വോയിസ് റെക്കോർഡിലുണ്ട്. ഞാനും അവന്തികയും ഒരു ബെഡിൽ കിടക്കുമ്പോൾ ഇവര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളായിട്ട് തന്നെയാണ്. രാഹുൽ മാങ്കട്ടത്തിനോട് അവന്തികയ്ക്ക് ക്രഷ് ആണെന്ന് എന്നോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പാലക്കാട് ജില്ലാ പ്രസിഡന്റോ പ്രശാന്ത് ശിവനോടും ക്രഷ് ആണെന്ന് തന്നെ പറഞ്ഞു എന്ന് ആ കുട്ടി പറയുന്നു.
അന്നാരാജുവിന്റെ പ്രസ് കോൺഫറൻസ് ആണ് കഴിഞ്ഞ ദിവസം നടത്തിയതാണ്. ഇന്ന് പത്രങ്ങളൊന്നും മിക്കവാറും ഏതോ ഒരു പത്രത്തിൽ മാത്രം ചെറുതായിട്ട് മാത്രമേ ഈ വാർത്ത കണ്ടിട്ടുള്ളൂ കേട്ടോ. യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അവന്തിക പരാതിപ്പെട്ടപ്പോൾ ഇവിടെ വലിയ സംഭവമായിരുന്നല്ലോ. യഥാർത്ഥത്തിൽ അവന്തിക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഫ്രോഡാണെന്ന് അവന്തികയുടെ സുഹൃത്താണെന്ന് പറയുന്നത്. ഈ അവന്തിക എങ്ങനെയാണത്രേ രണ്ട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ, അതായത് ഈ അത്യാവശ്യം പിടിപാടൊക്കെ ഉള്ള ആൾക്കാരോട് അങ്ങോട്ട് കയറിങ്ങാണ്ട് ഹെഡ് ചെയ്യുക, അങ്ങോട്ട് കയറിങ്ങാണ്ട് ക്രഷാണെന്നൊക്കെ പറഞ്ഞാണ്ട് ചാറ്റ് ചെയ്ത് തുടങ്ങുക, എന്നിട്ട് അവരെങ്ങനെ വലവീശി പിടിക്കുന്ന പോലെ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മോശം, അല്ലെങ്കിൽ മോശം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സ്ത്രീ അങ്ങോട്ടേക്ക് ഇങ്ങനെ നിരന്തരം നിരന്തരം എന്താ പറയാ പഞ്ചാര ഒലിപ്പിക്കുമ്പോൾ ഒരു ഇത്തിരി പഞ്ചാര ഇങ്ങോട്ടേക്കും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഭീഷണിപ്പെടുത്തുകയായി. എന്നിട്ട് രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് എത്രയാണ് 50,000 രൂപ വീതം അല്ലേ, അങ്ങനെയാണ് ഇവർ പറഞ്ഞത്. 50,000 രൂപ വീതം രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എടുത്ത് നിന്ന് ഇവർ വാങ്ങിയത്ര ഈ അവന്തിക, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് പറയുന്നു പറഞ്ഞിട്ട്. എന്ന് പറഞ്ഞാൽ ഇവർ സ്ഥിരം ഇമ്മാതിരി ആണുങ്ങളെ പറ്റിക്കുന്ന പരിപാടിയാണ് അവന്തികക്കുള്ളത്. ഇതാണ്, ഇത് ഞാൻ പറയുന്നതല്ല, അതാ ഇന്നലെ ഇവർ പത്രസമ്മേളനം നടത്തിയതാണ്. ആര്? ഈ പറയുന്ന അവന്തികയുടെ സുഹൃത്തായ അന്ന രാജു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വന്ന ആരോപണം അതീവ ഗൗരവമുള്ളതാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിക്കുകയുണ്ടായി കുറച്ചു മുമ്പ് കേട്ടോ. ഗർഭം ധരിച്ച സ്ത്രീയെ കൊന്നുകളയുമെന്ന് പറയുന്നതൊക്കെ വലിയ ക്രിമിനൽ രീതിയാണ് മുഖ്യമന്ത്രി പറയാണ്. എന്താണ്, ഗർഭം ധരിച്ച സ്ത്രീയെ കൊന്നുകളയുമെന്ന് പറയുന്നതൊക്കെ വലിയ ക്രിമിനൽ രീതിയാണ്. എത്ര നാൾ രാഹുലിനെ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് അറിയില്ല. അതായത് രാഹുലിനെതിരെ കേസെടുക്കുമെന്നൊക്കെ പറയുന്നതിന് തൊട്ടു മുമ്പ് മുഖ്യമന്ത്രി പറയുന്നതാണ് ഒരു സ്ത്രീ, ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതൊക്കെ ഏറ്റവും വലിയ ശരിയാണ്. ഗർഭിണിയായ സ്ത്രീയെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയാൽ അതൊരു ഒരു ഒരു ക്രിമിനൽ ആക്ടിവിറ്റി തന്നെയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണയും ഞാൻ പറഞ്ഞിരുന്നു, രാഹുൽ മാങ്കൂട്ടം ആ സ്ത്രീയോട്, തന്നെ വിളിച്ച ആ പെൺകുട്ടിയോട്, താൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് വിളിച്ച ആ പെൺകുട്ടിയോട് രാഹുൽ മാങ്കൂട്ടം നിന്നെ ഞാൻ കൊല്ലുമെന്നല്ല പറഞ്ഞത്. ഈ പെൺകുട്ടി കൃത്യമായി ആ ഡയലോഗ് ഞാൻ വീണ്ടും ഇന്നലെ രാത്രി വീണ്ടും ഒരിക്കൽ കൂടി ആ ഇവരുടെ തമ്മിലുള്ള സംഭാഷണം കേട്ടിട്ടോ, നിങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കണത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന, എന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്ന രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് ഞാൻ പറയുന്നില്ല. ആ പുരുഷൻ, ഒരു ആണും ഒരു പെണ്ണും തമ്മിലുള്ള സംഭാഷണം. അപ്പോഴാണല്ലോ ഈ പെണ്ണ് പറയുന്നത് ഞാൻ ഗർഭിണിയാണ്, ഞാൻ ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ ഈ ആണ് അങ്ങേപ്പുറത്തുനിന്ന് എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടമാണെന്ന് നിങ്ങളൊന്ന് അസ്യൂം ചെയ്തോളൂ. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ സംഭാഷണത്തില് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ വ്യക്തി വളരെ വളരെ എന്താ പറയാ പേടിച്ചു വിറച്ചിട്ട് എനിക്ക് തല പെരുക്കുന്നു, എന്റെ തല പൊട്ടിപ്പോകാൻ തോന്നുന്നു, എനിക്ക് നിന്നൊന്നും വന്ന് കാണണം, ആ രീതിയിലൊക്കെ തകർന്നു പോയൊരവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടം. ഈ ഗർഭിണിയായ പെൺകുട്ടി ഭയങ്കര തന്റെ ഇടത്തോടെ രാഹുലിനെ ആക്രമിക്കുകയാണ്. ആ രീതിയിലാണ് ഇവളുടെ സംഭാഷണം എന്ന് പറഞ്ഞാൽ ഈ സംഭാഷണം നിങ്ങൾ രണ്ട് പ്രാവശ്യം കേട്ടാൽ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും ഈ പെൺകുട്ടി വളരെ കൃത്യമായി രാഹുലിനെ ട്രാപ്പ് ചെയ്യാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ കഴിഞ്ഞ ദിവസം ചർച്ചയിൽ ആരോ പറയുന്നു, ഈ ഡയലോഗ് കേട്ടാ വിചാരിക്കും, ഈ സംഭാഷണം കേട്ടാ വിചാരിക്കും ഗർഭം രാഹുലിനാണ്, രാഹുലിനാണ് ഗർഭം എന്ന് വിചാരിക്കും. കാരണം അതിലാകെ ബേജാറായത് രാഹുലാണ്. ഈ പെൺകുട്ടിക്ക് ഒരു ബേജാറുമില്ല. ഈ പെൺകുട്ടിയാണ് രാഹുലിനെ കൊണ്ട് ഈ കൊല്ലും എന്ന് പറയുന്ന ഒരു ഡയലോഗ് രാഹുലിനെ കൊണ്ട് പറയിപ്പിക്കുന്ന പെൺകുട്ടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞാൻ ഒരിക്കൽ കൂടി ആ പറയാം ഇവരുടെ അവസാനത്തെ ഡയലോഗ്. അതായത് യുവതി പറയാണ്, ഞാൻ നോക്കിക്കൊള്ളാം, എനിക്ക് നല്ല അന്തസ്സായി വളർത്താൻ പറ്റും, തന്റെ ഒരു സഹായവും ആവശ്യമില്ല. അപ്പൊ രാഹുൽ പറയാണ്, എടോ എടോ എനിക്ക് തന്നെ ഒന്ന് വന്ന് കാണണം, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പൊളിയുകയാണ്, സീരിയസ്ലി ഒന്ന് മനസ്സിലാക്കണം. രാഹുലാകെ തകർന്നു പോയത് കേട്ടപ്പോ, ഈ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറയുന്നത് കേട്ടപ്പോ, അപ്പോൾ പെൺകുട്ടി പറയാണല്ലോ, സ്നേഹം കൊണ്ടല്ല താൻ കാണാൻ വരുന്നതെന്ന് എനിക്കറിയാം, എനിക്ക് എന്തെങ്കിലും കലക്കി തന്ന് കൊല്ലാനാണോ? ആണ്ട് വലയിടുകയാണ്. ഈ പെൺകുട്ടി അങ്ങോട്ട് ചോദിക്കാണ്, നീ എന്നെ കാണാൻ വരുന്നത് സ്നേഹം കൊണ്ടൊന്നല്ല, നീ എന്നെ അത് ആ പറയുന്നത് ഭയങ്കര പഞ്ചാര വർത്താനത്തിന്റെ തന്നെയാ പറയുന്നത് കേട്ടോ. നീ എന്നെ കാണാൻ വരുന്നത് ഈ സ്നേഹം കൊണ്ടൊന്നല്ല, വല്ലതും കലക്കി തന്ന് കൊല്ലാനാണോ? നേരത്തെ ഇവളുടെ മനസ്സിൽ, അല്ലെങ്കിൽ നമ്മുടെ പൊതുമണ്ഡലത്തിലുണ്ടല്ലോ കഷായത്തിൽ മറ്റേ കീടനാശിനി ചേർത്ത് കാമുകനെ കൊന്ന കഥയൊക്കെ നമ്മുടെ മനസ്സിലുണ്ടല്ലോ. അതേപോലെ ഇവള് പറയാണ്, നീ എനിക്ക് വല്ലതും കലക്കി തന്ന് കൊല്ലാനാണോ എന്ന് ഇവള് ചോദിക്കുമ്പോ, കാരണം എന്താണ്, അങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ രാഹുൽ മാങ്കൂട്ട പറയാണ്, എനിക്ക് തന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നേ? അതിന്റെ അർത്ഥം എന്താണ്? എനിക്ക് നിന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നതെന്ന് വളരെ ഇതിനുള്ള മറുപടിയായി രാഹുൽ പറയുമ്പോൾ അതിന്റെ അർത്ഥം എനിക്ക് നിന്നെ കൊല്ലണമെന്നില്ല, ഒന്നുമില്ല എന്റെ കുട്ടിയെ എന്നല്ലേ ഇതിന്റെ അർത്ഥം. അല്ല ഞാൻ നിന്നെ കൊല്ലുന്നാണോ? ഇത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയും പത്രങ്ങളായ പത്രങ്ങളും മുഴുവൻ പറയുന്നത് കേട്ടാ വിചാരിക്കും രാഹുല് ഒരു ഗർഭിണിയായ പെൺകുട്ടിയോട് പറയാണ് ഞാൻ നിന്നെ കൊല്ലും. അങ്ങനെയല്ല, പെൺകുട്ടിയാണ് അങ്ങോട്ടേക്ക് ചോദിക്കുന്നത്. നീ എന്നെ രാഹുൽ പറയുന്നു, ഞാൻ തല പൊട്ടിപ്പിളരുന്നു, എനിക്ക് പ്രശ്നം, എനിക്ക് ആകെ പ്രശ്നത്തിലാണ്, എനിക്ക് നിന്നെ ഒന്ന് കണ്ടാ മതി. അപ്പോഴൊക്കെ ഇവര് തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അല്ലെങ്കിൽ ഇവര് തമ്മിലുള്ള ഒരു വൈകാരികമായ അടുപ്പം നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് നിന്നെ ഒന്ന് കാണണം, നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറയുമ്പോൾ പറയാണ്, നീ സ്നേഹം കൊണ്ടൊന്നല്ല പറയുന്നത്, എന്താ പറയാ, വല്ലതും കലക്കി എന്നെ കൊല്ലാനാണോ ശ്രമം എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്ക് നിന്നെ കൊല്ലേണ്ട വല്ല ആവശ്യമുണ്ടോ എന്നാണ് രാഹുൽ ചോദിക്കുന്നത്. അതാണ്, എനിക്ക് നിന്നെ കൊല്ലാനാണെങ്കിൽ എത്ര സെക്കൻഡ് വേണമെന്നാ വിചാരിക്കുന്നേ? അപ്പൊ യുവതി പറയാണ് എങ്കിൽ കൊന്നേരെ. അപ്പൊ യുവതി പറയാണ് എങ്കിൽ കൊന്നേരെ, ഞാൻ നിന്നെ കൊല്ലുന്ന പറയാതെ തന്നെ പെൺകുട്ടി പറയാണ് എങ്കിൽ കൊന്നേരെ, എന്നെ കൊന്നേരെ, അതാണ് എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. എന്നിട്ട് താൻ മിടുക്കനായിട്ട് അങ്ങ് പോകുമോ, താൻ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, അങ്ങനെയൊക്കെയാണ് ഡയലോഗ്. എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയും ഈ രാഹുലും തമ്മിലുള്ള സംഭാഷണം ഗർഭിണിയായ പെൺകുട്ടി ആണോ എന്ന് നമുക്കറിയില്ല. ഇതൊക്കെ വളരെ കൃത്യമായി കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു, ഇത് ആ പെൺകുട്ടിക്ക് പിന്നിൽ മറ്റാരോ ഒന്നുകൂടി ഉണ്ട്. കാരണം ആ എന്താ പറയാ, ഇവരുടെ വോയിസ് വളരെ കൃത്യമായി നമ്മൾ കേട്ടാൽ ആരോ പെൺകുട്ടിയെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ സംഭാഷണം മുഴുവൻ കേട്ടാൽ വളരെ കൃത്യമായ മുന്നൊരുക്കത്തോടെയാണ് പെൺകുട്ടി സംസാരിക്കുന്നത്. രാഹുൽ ആവട്ടെ ആദ്യമായിട്ട് ഇത് കേൾക്കുകയാണ്. ആവട്ടെ, രാഹുലും ഒരു പെൺകുട്ടിയുമായി ഒരു സ്ത്രീയുമായി ഇത്തരത്തിലുള്ള രഹസ്യബന്ധമുണ്ടാവാം. ഈ രഹസ്യബന്ധം ഏത് തരത്തിലുള്ള രഹസ്യബന്ധമാണെന്ന് നമുക്കറിയില്ല. ഇവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് വിത്ത് സെക്സ്, സെക്സ് ചെയ്യുക എന്ന് അതിന്റെ കൂടെ ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ ആ രീതിയിലൊക്കെ ഇവിടെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇത് രാഹുലായിട്ടല്ല ആദ്യമായിട്ട് തുടങ്ങുന്നത്, ഇതിലൊന്നും വലിയ പുതുമയൊന്നുമില്ല. ഇതൊക്കെ മിക്കവാറും ഏത് രാഷ്ട്രീയ പ്രവർത്തകരുടെ പിന്നാലെ നടന്നാലും ഇതൊക്കെ കാണും. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് രാഹുൽ എന്തോ ഈ കുട്ടിയെ കൊല്ലാൻ വേണ്ടി പോവുകയാണ്. ഈ രീതിയിലൊക്കെയാണ് കേസ് ഫ്രെയിം ചെയ്യുന്നത്. അതാണ് മുഖ്യമന്ത്രി ഒരു എരയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, CPM-നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ കാരണം, രാഹുലിനെതിരെ കേസെടുക്കാൻ കാരണം, ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഹുലിനെതിരെ ഒരു കേസ് പോലും ഇല്ലല്ലോ എന്നാണല്ലോ. അപ്പൊ അതിന് പകരം രാഹുലിനെതിരെ കേസെടുക്കുക. കേസ് എന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് എല്ലാവർക്കും അറിയാം. നിയമത്തെക്കുറിച്ച് അത്യാവശ്യം ബോധമുള്ള എല്ലാവർക്കും അറിയാം ഈ കേസ് ഒരിക്കലും മുന്നോട്ട് പോകില്ല. പക്ഷേ കേസെടുത്തു. ഇനി രാഹുലിനെ അല്ലെങ്കിൽ രാഹുലിനെ പിന്താങ്ങുന്ന ആൾക്കാർക്ക് കേസില്ല കേസില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് കേസെടുത്തിരിക്കുന്നു. ഇനി ഏറ്റവും വലിയ മറ്റേ സതീശന്റെ ഗുണ്ട് അല്ല ബോംബ്, ഗുണ്ടല്ല ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ ബോംബാണത്രേ, ബോംബാണ് എന്ന് സംശയിക്കുന്നു. BJP-ക്കാർക്കെതിരെ ഞാൻ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞത് അത് സി കൃഷ്ണ, പാലക്കാട്ടെ സി കൃഷ്ണകുമാർ എത്രയാണ് 2014 സി കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ സഹോദരി അങ്ങനെ വേറൊരു അന്യ മതത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിച്ച് പോയപ്പോൾ ഇവരുടെ അച്ഛന് ഈ പെൺകുട്ടിയോട് അങ്ങനെ സ്വാഭാവികമാണ് ആ പെൺകുട്ടിയോട് ഒരു വിരോധം തോന്നി. തന്റെ സ്വത്ത് ആ മോക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞ് സ്വത്ത് ഭൂരിഭാഗവും ആർക്ക് എഴുതി കൊടുത്തു? ഈ സി കൃഷ്ണകുമാറിന്റെ ഭാര്യയ്ക്ക് എഴുതി കൊടുത്തു. ഇതിന്റെ പേരിൽ ഇവര് തമ്മിൽ വലിയ പ്രശ്നമായി. ഈ എന്താ പറയാ, കല്യാണം കഴിച്ചു പോയ അന്യമതസ്ഥനെ കല്യാണം കഴിച്ചു പോയ കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ ഏട്ടത്തി ഇവര് ഇവർക്കെതിരെ ഒരു കുടുംബ വഴക്ക് അല്ലെങ്കിൽ സ്വത്തിന്റെ പേരിലുള്ള കേസ് കൊടുത്തു. ഇതിന് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് സി കൃഷ്ണകുമാർ തന്നെ ശാരീരികമായി ആക്രമിച്ചു, ഈ രീതിയിലുള്ള ലൈംഗിക അതിക്രമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൽ ഒരു കേസൊക്കെ കൊടുത്തു. രണ്ട് കേസ്, ഒന്ന് ഈ സ്വത്തിന് വേണ്ടിയിട്ടുള്ളൊരു കേസും കൃഷ്ണകുമാർ എന്നെ ശാരീരികമായി ആക്രമിച്ചു, മാനസികമായി ആക്രമിച്ചു അല്ലെങ്കിൽ ലൈംഗികമായി ആക്രമിച്ചു എന്നൊക്കെ തരത്തിലുള്ള പോലീസ് കേസ് കൊടുത്തു. പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലൊരു കഥയില്ലെന്ന് മനസ്സിലായി. കോടതിയിലെത്തി. ഈ രണ്ട് കേസുകളും ഇത്തരത്തിലുള്ള, അതായത് ഗാർഹിക പീഡനം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ കൂടെയാണ് ഈ ലൈംഗിക ആരോപണം കൊടുത്തത്. ഇതൊക്കെ 2014 തന്നെ കോടതിയിലെത്തിയതാണ്. കോടതി രണ്ടും തള്ളിയതാണ്. കോടതി തള്ളിയ കേസ്. മാത്രമല്ല 2015-ലും 2020-ലൊക്കെ കൃഷ്ണകുമാർ പാലക്കാട് മത്സരിക്കുമ്പോൾ, പാലക്കാട് 2020-ലും 2015-ലൊക്കെ കൃഷ്ണകുമാർ മത്സരിക്കുമ്പോൾ അക്കാലത്ത് സന്ദീപ് വാര്യർ ഉൾപ്പെടെ അന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് കൃഷ്ണകുമാറിനെതിരെ ഫൈറ്റ് ചെയ്തിരുന്ന നമ്മുടെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഇടക്കിടക്ക് കുത്തി കുത്തി കൊണ്ടുവരികയായിരുന്നു. അതായത് കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണം, കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണം. ഇത് ആരും ശ്രദ്ധിക്കാറില്ല. ഇതൊന്നും ലൈംഗിക ആരോപണമല്ല, ഇതൊക്കെ പോലീസ് തള്ളിയതാണ്, കോടതി തള്ളിയതാണ്. ഈ ഒരു കഥയാണ് 20 കൊല്ലം മുമ്പത്തെ കോടതി തള്ളിയ ഒരു കഥയാണ് രണ്ടാമത് ഇപ്പൊ രാഹുൽ ചന്ദ്രശേഖരന് ഈ എന്താ പറയാ, ഈ അതിജീവിത ഈ പറഞ്ഞ ഈ ഭാര്യയുടെ സഹോദരി ഒരു പരാതി അയച്ചിരിക്കുന്നുണ്ട്. കൃഷ്ണകുമാർ എന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു, അന്ന് പീഡിപ്പിച്ചു, 15 കൊല്ലം മുമ്പ് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി ഇപ്പൊ എഴുതിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതായിരിക്കാം നമ്മുടെ സതീശൻ ഉദ്ദേശിച്ച ബോംബ്. എന്റെ സതീശ, ഈ ഞാൻ കഴിഞ്ഞ പല വീഡിയോയിലും നമ്മുടെ മൊട്ട അരുണിനെ കുറിച്ച് പറയാറുണ്ട്. ഇയാള് ഈ CPM-ന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന ഈ നികൃഷ്ടനായ മാധ്യമ പ്രവർത്തകൻ എന്നൊക്കെ ഞാൻ പറഞ്ഞത്. ആ മൊട്ട ഈ ഒരു ഇന്നലെ തന്നെ ചാനലിൽ പറഞ്ഞിരുന്നു, ഒരുപക്ഷെ സതീശൻ പൊട്ടിക്കാൻ പോകുന്നത് കൃഷ്ണകുമാറിനെതിരെ ഈ ഒരു ബോംബായിരിക്കാം. പക്ഷെ ആ ബോംബ് 15-ലും 20-ലൊക്കെ ഫ്യൂസായി പോയ ബോംബാണ്, അല്ലെങ്കിൽ പാളിപ്പോയ ബോംബാണ്, ചീറ്റിപ്പോയ ബോംബാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ CPM-ന് വേണ്ടി കുഴലൂത്ത് നടത്തുന്ന, അല്ലെങ്കിൽ BJPക്കെതിരെ എപ്പോഴും BJPക്കെതിരെ RSSനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഈ മൊട്ട അരുൺ പോലും പറഞ്ഞിരുന്നു, സതീശൻ ഇതാണ് കൊണ്ടുവരുന്നെങ്കിൽ ഇതും ഇത് ചീറ്റിപ്പോയ ബോംബാണെന്ന് പറഞ്ഞിരുന്നു. ആ ബോംബാണ് ഇന്ന് രാവിലെ പൊട്ടിയത്. അപ്പൊ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്നത്തെ വാർത്തകളാണ്. ഒന്ന്, സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക ആരോപണം, അത് പാളിപ്പോയി, ചീറ്റിപ്പോയി. രണ്ടാമത്തത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു, ക്രൈംബ്രാഞ്ച് കേസെടുത്തിരിക്കുന്നു. ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് കേസെടുത്തത്. ഇനി മുതൽ കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റൂല, ഒരു കേസും ഇല്ല, ഒരു പരാതിയും ഇല്ല, FIR ഇല്ല, ഒന്നും പറയാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ട് ഒരു കേസ്, പേരിനൊരു കേസ്, ഈ കേസുമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. ഇപ്പോഴും രാഹുലിനെതിരെ ഈ ഇല്ലാത്ത ആരോപണത്തിന്റെ പേരിൽ, ഒരു കഥയുമില്ലാത്ത ആരോപണത്തിന്റെ പേരിൽ ഇപ്പോഴും SFIക്കാര്, DYFIക്കാര്, മുഖ്യമന്ത്രി, പാർട്ടി സെക്രട്ടറി എല്ലാവരും ചേർന്ന് വീണ്ടും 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 പെണ്ണുപിടിയൻ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ ഈ ഓഡിയോ കേട്ട പോലെ ആർഷോക്കെതിരെ ആ പെൺകുട്ടി സമൂഹ മധ്യത്തിൽ പറ്റി പറയുന്നു, എന്നെ മാറു പിടിച്ചു, അതിനെപ്പറ്റി ഒരു പ്രശ്നമില്ല. ഈ മന്ത്രിസഭയിലുള്ള സ്വപ്ന സുരേഷ് പറഞ്ഞ പോലെ കടകംപള്ളി സുരേന്ദ്രനെതിരെ അല്ല, ഓഡിയോ ക്ലിപ്പുകൾ ഒരുപാട് കടകംപള്ളി സുരേന്ദ്രന്റെ ഇഷ്യൂ ഉള്ളത് ഒരുപാട് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രൻ, പിന്നെ ആരാണ്, P Sasi, PK Sasi, Isaac, Ganesh Kumar, AK Saseendran, Mukesh, എണ്ണി പറയാൻ കയ്യിൽ വിരലുകൾ തയ്യില്ല. അത്രയും ആൾക്കാർ ഇടതു മുന്നണിയിൽ അല്ലെങ്കിൽ CPM-ൽ വളരെ കൃത്യമായി ഇത്തരത്തിലുള്ള എല്ലാവിധ ആരോപണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഒന്നും ചെയ്യാത്ത ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീ പീഡനം എന്ന് പറയാനുള്ള ഒരു ചാർജ് ഷീറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുതി കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്ന എല്ലാവിധ സാധ്യതയുമുള്ള, ഒരുപക്ഷെ ഒരു ഭാവി മുഖ്യമന്ത്രിയാവാൻ കൂടി സാധ്യതയുള്ള ഒരു ചെറുപ്പക്കാരനെ, ഒരുപക്ഷെ CPM-ന്റെ പേടി സ്വപ്നമായ, BJPയുടെ പേടി സ്വപ്നമായ, വളരെ വളരെ കൃത്യമായി വളരെ കണിശമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ചങ്കൂറ്റമുള്ള ആ ചെറുപ്പക്കാരന്റെ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും പറയുന്നു, CPM മാത്രമല്ല, CPM-ഉം സ്വന്തം പാർട്ടിക്കുള്ളിലെ കോൺഗ്രസിലെ കുറെ ആൾക്കാരും, അതാണ് ഏറ്റവും വലിയ കഷ്ടം. എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ഒരു കുരുതിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് പത്രവിശേഷമല്ല, വാർത്താവിശേഷത്തില് എനിക്ക് പറയാനുള്ളത്. പത്രങ്ങൾ പിന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.